Canadian Prime Minister Mark Carney India സന്ദർശിക്കാൻ ഒരുങ്ങുന്നു. അടുത്ത മാസം മാർച്ച് ആദ്യമോ അല്ലെങ്കിൽ ഉടനെ തന്നെയോ ഇന്ത്യ സന്ദർശിക്കുമെന്നാണ് കാനഡയിലുള്ള ഇന്ത്യൻ ഹൈ കമ്മീഷനിൽ നിന്ന് ഇപ്പോൾ വരുന്ന വാർത്ത. അപ്പോൾ തന്നെ മാർക്ക് കാർണി ഓസ്ട്രേലിയൻ പാർലമെന്റിലും അഭിസംബോധന ചെയ്യുന്നു എന്നുള്ള ആ ഒരു വാർത്തയും വരുന്നുണ്ട്. ഇപ്പോൾ കനേഡിയൻ പ്രധാനമന്ത്രി ഇന്ത്യ സന്ദർശിക്കുന്നതിന്റെ പ്രധാന കാരണം ട്രേഡ് തന്നെയാണ്. പ്രധാനമായും energy, oil and gas, education system ഇങ്ങനെയുള്ള പല മേഖലകളിൽ ഒരു വലിയ വിപ്ലവം സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഇന്ത്യയുമായിട്ട് കരം കോർക്കാൻ ഇപ്പോൾ കാനഡ ഗവൺമെന്റ് മുന്നോട്ട് വരുന്നത്. ഇത് തീർച്ചയായിട്ടും ഇന്ത്യക്കാർക്ക് ഒരു വലിയ ആശ്വാസം തരുമെന്നതിൽ യാതൊരു സംശയം വേണ്ട. അതുമാത്രമല്ല, നിലവിൽ ഇപ്പോൾ ഏതാണ്ട് 95% ഇന്ത്യയിൽ നിന്നുള്ള ആളുകളുടെ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് വിസ ഉൾപ്പെടെയുള്ള എല്ലാ ആപ്ലിക്കേഷനും റിജക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം ഇവിടെ അനേക കോളേജുകൾ ഇപ്പോൾ പഠിക്കാനായിട്ട് വളരെയധികം വിദ്യാർത്ഥികൾ കുറവാണ്. ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് തീർച്ചയായിട്ടും ഈ ഒരു സന്ദർശനം അവരുടെ ആ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റവുമായുള്ള ബന്ധത്തിൽ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾക്ക് വീണ്ടും ഈ കാനഡയിൽ വന്ന് പഠിക്കാനും പ്രത്യേകിച്ച് അവരെടുക്കുന്നതായിട്ടുള്ള കോഴ്സുമായി ബന്ധപ്പെട്ട് അവർക്ക് PR കിട്ടാനും ഒക്കെയുള്ള ഒരു വലിയ സാധ്യതയാണ് മുൻപിൽ കാണുന്നത്. AI പോലുള്ള വലിയ ഒരു ടെക്നോളജിയിലെ ഒരു വലിയ ഒരു മാറ്റമാണ് പ്രത്യേകിച്ച് ഇന്ത്യയും കാനഡയുമായുള്ള ഈ ഒരു ബന്ധം കൊണ്ട് വരും കാലങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വെളി വരുന്നത്. ഇതിനോടകം തന്നെ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളാണ് ഇവിടെ രാജ്യം വിട്ടു പോകാനായിട്ടുള്ള ആ ഒരു നിയമ നടപടികൾ വന്നിരിക്കുന്നത്. പല ആൾക്കാരെ അവർ ഡീപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ജസ്റ്റിൻ ട്രൂഡോയുടെ ആ ഒരു കാലസമയത്ത് ഖാലിസ്ഥാനുമായിട്ടുള്ള ആ ഒരു പ്രശ്നം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനുശേഷം ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വളരെയധികം രൂക്ഷമായിരുന്നു. ഇന്ത്യക്കാർക്ക് മൊത്തത്തിൽ ആകപ്പാടെ ഒരു വലിയൊരു കലികാലമായി തന്നെ തുടരുകയാണ്. എന്നാൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ തന്നെ ഒരു വലിയ ആശ്വാസമാണ് ഇപ്പോൾ കനേഡിയൻ പ്രധാനമന്ത്രി ഇന്ത്യ സന്ദർശിക്കാൻ പോകുന്നു എന്നുള്ള ആ ഒരു വാർത്ത. ഇങ്ങനെയുള്ള നല്ല വാർത്തകൾ വെളിയിൽ വരുമ്പോൾ തന്നെ ഈ കഴിഞ്ഞ ദിവസം ടൊറന്റോയിൽ ബ്രാംപ്ടൺ എന്ന് പറയുന്ന സ്ഥലത്ത് the visa king എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ പഞ്ചാബി സ്വദേശി ചിന്നാഭായ് എന്ന് പറയപ്പെടുന്ന ഒരു പഞ്ചാബി ചെറുപ്പക്കാരൻ, അദ്ദേഹം നൂറുകണക്കിന് ഇന്ത്യൻ പാസ്പോർട്ട് നിരത്തി വെച്ചിട്ട് ആ ഇന്ത്യൻ പാസ്പോർട്ടിൽ കാനഡ വിസ അടുപ്പിച്ചതായിട്ടുള്ള വീഡിയോകളും പിക്ചറുകളുമാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ഇന്ത്യക്കാരായിട്ടുള്ള കുട്ടികൾക്ക് അവരുടെ വിസ റിജക്റ്റ് ചെയ്യുമ്പോൾ, അവരുടെ PR reject ചെയ്യുമ്പോൾ, ഇതാ ഒരു വിസ കിങ് എന്ന് പറയുന്ന ഒരു പഞ്ചാബി ചെറുപ്പക്കാരൻ, അവൻ ഇവിടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾക്ക് വിസ അടിച്ചു കൊടുക്കുകയാണ്. അതൊരു ഭയങ്കര സംഭവമായി ഇപ്പോൾ ഇവിടെ കാനഡയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. പതിനായിരക്കണക്കിന് ആളുകളിലേക്കാണ് ഈ കാനഡയിൽ തന്നെ ആ ഒരു വീഡിയോ വൈറലായത്. ഈ ഒരു വീഡിയോ കണ്ട ഇവിടെയുള്ള ആളുകൾ തന്നെ ചോദിക്കുന്നു, ഇത് തന്നെയാണ് തേർഡ് വേൾഡ് കൺട്രിയിൽ നിന്നുള്ള ആളുകൾക്ക് ഇമിഗ്രേഷൻ സിസ്റ്റത്തിനെ മാനേജ് ചെയ്യാൻ ഏൽപ്പിച്ചാലുള്ള ശാപമെന്ന് പറയുന്നത്. ഇവരെ പോലുള്ള ആളുകളാണ് ഈ രാജ്യത്തിന്റെ ഇമിഗ്രേഷൻ സിസ്റ്റം ഇത്രയധികം നശിപ്പിച്ചത്. ഇവിടെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾക്ക് വിസ റിജക്ട് ചെയ്യുമ്പോൾ ഈ പഞ്ചാബിൽ നിന്നുള്ള ഈ ഒരു വ്യക്തിയിൽ കൂടെ കൊടുക്കുന്ന ആളുകളുടെ മാത്രം വിസ എങ്ങനെയാണ് എല്ലാം അപ്രൂവ് ആയി കിട്ടുന്നത്? ആ നൂറുകണക്കിന് ആളുകളുടെ ടെസ്റ്റിമണിയാണ് അദ്ദേഹത്തിന്റെ വീഡിയോയിൽ കൂടെ കാണുന്നത്. ഇനിയും ഇവരുടെ ആളുകൾ തന്നെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിനകത്തുണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ എല്ലാം റിജക്ഷൻ ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിന് മാത്രം എല്ലാം അപ്രൂവ് ആയി കിട്ടുന്നു? ഇങ്ങനെയൊക്കെയുള്ള വലിയ ചോദ്യങ്ങളുമായിട്ടാണ് ഇപ്പോൾ അനേകം ആളുകൾ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ ചെനേബായി അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പരാമർശിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, താനൊരു ചെറിയ കൺസൾട്ടിംഗ് ആയി തുടങ്ങിയതാണ് ഈ കാനഡയിൽ. എന്നാൽ ഇന്നിപ്പോൾ അത് വളരെയധികം ആൾക്കാർ അറിയപ്പെടുന്ന നിലയിലേക്ക് മാറിയിരിക്കുന്നു. പിന്നെയുള്ളത് അദ്ദേഹത്തിന്റെ ആഡംബര ജീവിതമാണ്. അദ്ദേഹം കയ്യെ കെട്ടിയിരിക്കുന്ന ഒരു വാച്ചിന് തന്നെ ഏതാണ്ട് 3 ലക്ഷം കനേഡിയൻ ഡോളർ വില മതിക്കും. ഏതാണ്ട് ഒരു 2 കോടിക്കടുത്ത് വില വരുന്ന വാച്ചുകളൊക്കെയാണ് അദ്ദേഹം കൈ കെട്ടിയിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ ആഡംബര അതായത് വാഹനങ്ങൾ, ഇതൊക്കെയാണ് ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു പഞ്ചാബി ഇവിടെ വന്ന് അദ്ദേഹത്തിന്റെ ആ ഒരു ജീവിത ശൈലിയൊക്കെ ഈ വീഡിയോക്കകത്ത് കാണിക്കുമ്പോൾ എങ്ങനെയാണ് ആളുകൾക്ക് ദേഷ്യം വരാതിരിക്കുന്നത്? ആളുകളെ എങ്ങനെ വിമർശിക്കാതിരിക്കും? തേർഡ് വേൾഡ് കൺട്രി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ദാരിദ്ര്യം പിടിച്ച രാജ്യങ്ങൾ പെടുന്ന ആളുകളാണ് തേർഡ് വേൾഡ് കൺട്രീസ്. അതിലാണ് നമ്മളുടെ ഇന്ത്യയും അവരിപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളെ ഇങ്ങനെയുള്ള ഗവൺമെന്റ് ജോലികളും ഇമിഗ്രേഷൻ പോലുള്ള ഉത്തരവാദിത്തങ്ങളും ഒക്കെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇതായിരിക്കും കാനഡ പോലുള്ള രാജ്യങ്ങളുടെ അവസ്ഥയും ഗതികേടും ശാപവും എന്ന് പറഞ്ഞ് അവർ നിർത്തുകയാണ്. എന്തായാലും ഈ എല്ലാ പ്രതിസന്ധികളുടെ നടുവിലും പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയുടെ ഈ ഒരു സന്ദർശനം ഒരു നല്ല ശുഭവാർത്തയായി തീരട്ടെ നമുക്ക് ആഗ്രഹിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. I am Rexy Joy. Bye.